നമ്മൾ ൊന്ന് കാണിച്ചു സന്തോഷം വളരെ സങ്കടത്തോടെയാണ് പറയുന്നത് അമ്മ മോനെ അർജുന കുട്ടിനെ കാണാല്ല എന്ന് പറഞ്ഞ് കരഞ്ഞ പാട് അമ്മ പല ആൾക്കാരും കരഞ്ഞിട്ടുണ്ട് പല ജാതി മതത്തിൽപ്പെട്ട അവരുടെ മതത്തിൽപ്പെട്ട പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് നമ്മുടെ സഹോദരനെ കാണാൻ വേണ്ടി കൊണ്ട് നമ്മുടെ മോനെ കാണാൻ വേണ്ടി കൊണ്ട് പല ആൾക്കാരും വഴിപാട് ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും സതക്ക ചെയ്തിട്ടുണ്ട് ഇവനെ കിട്ടാൻ വേണ്ടി കൊണ്ട് നേർച്ച നൽകിയവരുണ്ട് അമ്മ അമ്മനോട് പറയണെന്നറിയോ ഇപ്പോ നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ വെക്കാൻ പറയണം ആ വേണ്ടി കൊണ്ട് അർജുൻ ഞങ്ങൾ ഇടനെഞ്ചിലാണ് കയറിയിട്ടുള്ളത് അമ്മ അവന്റെ പേര് ഒരായുഷ്കാലം കഴിഞ്ഞാലും മറക്കാൻ കഴിയില്ല അത്തരം ഭക്ഷണത്തിലായിരുന്നു ഈ ലോകം ഒന്നാകെ അതുകൊണ്ട് ഈ കാര്യം സംസാരങ്ങൾ നിർത്താൻ വേണ്ടി പറയണം അതുപോലെ തന്നെ അമ്മനോട് ചെറിയ റിക്വസ്റ്റ് മനാഫ്ക ഒരു മിനിറ്റ് പോലും അമ്മടെ മോനക്ക് വേണ്ടി അവിടെ നിന്നു എങ്കിൽ ആ ഒരു മിനിറ്റ് ചെയ്ത എന്താണെന്ന് അമ്മ നോക്കണ്ട ആ മനുഷ്യനൊന്ന് സമാധാനപ്പെടുത്തണം ആ സങ്കടം ഏറ്റവും വലിയ വേദന എന്താന്നറിയമ്മ നമ്മള് എല്ലാം കൂടെ നിന്നിട്ട് പുറകുന്ന ചവിട്ടുന്ന വേദന ഉണ്ടല്ല അത് താങ്ങാൻ പറ്റൂല ആരോടും വ്യത്യാസമായിട്ട് പറയില്ല കേട്ടോ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് അമ്മനോട് സ്നേഹം മാത്രം